ഹലോ ഗൈസ്, അപ്പം ഞാനിങ്ങനെ വെറുതെ വീട്ടിലിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ആലോചിച്ചു, I should I make a biryani, soybean biryani, because അത് മാത്രമേ ഉള്ളൂ നമ്മുടെ വീട്ടിൽ. അത് ഞാൻ എൻ്റെ അനിയനോട് പറഞ്ഞപ്പോൾ അവൻ പറയാണ്, ഉണ്ടാക്ക് താത്ത. അപ്പം ഞാൻ പറഞ്ഞു, ഉണ്ടാക്കാം മോനേ, താത്തയുണ്ടല്ലോ. അപ്പം അതിനുവേണ്ടി നമ്മളൊരു പാത്രം എടുക്കണം അല്ലേ, അതെടുത്തു. എന്നിട്ട് നമ്മളതിലേക്ക് ഒന്നര കപ്പ് അരി അങ്ങ് ഇട്ടു ഗൈസ്. അത് നമ്മൾ വെറുതെ അങ്ങ് ഇട്ടാൽ മതിയോ, കഴുകിയെടുക്കണ്ടേ. അപ്പം നമ്മൾ വൃത്തിയാക്കി കഴുകി അങ്ങ് മാറ്റി അങ്ങ് വെച്ചു. ഇനി നമുക്ക് മസാല ഉണ്ടാക്കണം. ഉം. സോയാബീൻ ബിരിയാണിക്ക് മസാല വേണ്ടേ. അപ്പം നമ്മൾ എന്ത് ചെയ്തു, സബോള കുനുകുന കുനുകുന അരിഞ്ഞു. കുറച്ച് സബോള, അതായത് രണ്ട് മൂന്ന് സബോള എടുത്ത് മാറ്റി അങ്ങ് വെച്ചു. കുറച്ച് തക്കാളിയൊക്കെ അരിഞ്ഞ് മാറ്റി വെച്ചു. അത് നമ്മൾ ബേസിക് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതിന് മുന്നേ നമുക്കൊരു അരപ്പുണ്ടാക്കണം. അരപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇഞ്ചി വേണം, എന്ത് വേണം, വെളുത്തുള്ളി നാലഞ്ചല്ലി വേണം. പിന്നെ തക്കാളി ഒരു ഒരു തക്കാളി എടുത്താൽ മതി. ഇത്രയും എടുത്തു. മുളക് നാലഞ്ചെണ്ണം എടുത്തു. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ എൻ്റെ ഒരു പൂച്ച എന്നെ ഇങ്ങനെ നോക്കിയിരിക്കുന്നു. ഞാൻ ഇത്രയും സുന്ദരിയാണോ എന്ന് ഞാൻ ഓർത്തു പോയി. ഉം. അത് നമുക്ക് ഇനി എന്ത് ചെയ്യണം, അരപ്പുണ്ടാക്കണം. അപ്പോൾ അതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ച തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം ഇട്ടു. എന്നിട്ട് അതിലേക്ക് മസാല ഇട്ടു. മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടി എല്ലാം ഇട്ടു. ഇനി നമുക്ക് എന്ത് ചെയ്യണം, അതിലേക്ക് കുറച്ച് നമുക്ക് ആവശ്യമുള്ള തൈര് എത്രയാണ് അതങ്ങ് വൃത്തിക്ക് അങ്ങ് ഒഴിച്ച് എടുക്കുക. നമുക്കിനി ഇത് അരച്ചെടുക്കാം. അങ്ങനെ നമ്മളത് അരച്ചെടുത്തു കണ്ടു. ഉം. പിന്നെ നമ്മൾ സോയാബീൻ ഇട്ട് സോയാബീനിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അത് തിളപ്പിച്ചെടുക്കണം. എന്നാൽ മാത്രമാണ് ഒരു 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 സോഫ്റ്റ് ആവുള്ളൂ, അത് അറിയാലോ. പിന്നെ നമ്മൾ സോയാബീൻ നമ്മളൊരു ബേസിക് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചെടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു മണ്ടത്തരം കാട്ടി, വെള്ളമുള്ള ചട്ടകം ഈ എണ്ണയിൽ മുക്കി. പിന്നെ എന്ത് കാണാം, പൊട്ടിത്തെറി. അങ്ങനെ പൊട്ടിത്തെറിച്ചു. പിന്നെ നമുക്കതൊരു പുത്തരി അല്ലാത്തതുകൊണ്ട് നമ്മളത് മൈൻഡാക്കിയില്ല. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് ഒരു തക്കാളി, രണ്ട് മൂന്ന് സബോള അരിഞ്ഞു വെച്ചത് എല്ലാം ഇട്ട് അത് വാട്ടിയെടുക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുറച്ച് ബിരിയാണിക്ക് ആവശ്യമുള്ള ഗ്രാമ്പൂ, പട്ട, പിന്നെ എന്തോ സ്റ്റാറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങ് ഇടുക. പേരൊന്നും ചോദിച്ചു വരല്ലേ, അറിയില്ല, അതുകൊണ്ടാണ്. എന്നിട്ട് നമ്മളത് ഇളക്കിയെടുത്തു. അതിൻ്റെ ഇടയിൽ നമ്മൾ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് വെച്ചു. അങ്ങനെ അതും മിക്സ് ചെയ്തു. അങ്ങനെ വൃത്തിക്ക് അത് മിക്സ് ചെയ്തിട്ട് നമ്മൾ സോയാബീൻ ചൂടാക്കാൻ വെച്ചത് പിഴിഞ്ഞെടുത്തു. എന്നാലാണല്ലോ വെള്ളം പോവുക. അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് തിരിഞ്ഞതാ. പിന്നെ കുറച്ച് സോയാബീൻ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടു. അങ്ങനെ ഞാൻ അതും മിക്സ് ചെയ്ത് അങ്ങ് എടുത്തു. ഉം. അപ്പം നമുക്കൊരു നല്ല മണം ഗായ്സ്, സത്യം നിങ്ങൾ വിശ്വസിക്കണം. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ടു. പിന്നെ നമ്മൾ വെള്ളം ഒഴിക്കണം. നമ്മളിവിടെ എടുത്തേക്കണ രണ്ട് കപ്പ് വെള്ളമാണ്. അതായത് ഒന്നര കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം എന്നുള്ള പോലെ. ഇതിലേക്കാണല്ലോ ഇനി അരി ഇടാൻ പോകുന്നത്. നമ്മളിനി അത് ഇളക്കിയെടുത്തു. ഇനി അടുത്തതായിട്ട് നമ്മൾ അരി അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടു. ഉം. അങ്ങനെ അരി വന്നു, അരി വന്നു, മസാലയായി, നമ്മളത് മിക്സ് ചെയ്തു. ഇനി നമ്മൾ എന്ത് ചെയ്യണം, അന്ന് വെറുതെ ഇളക്കുക. ഉം.
എന്നിട്ട് അത് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നമുക്ക് മനസ്സിലായി അതിൽ ഉപ്പില്ല. ഉപ്പില്ലെങ്കിൽ എന്ത് ചെയ്യണം? ഉപ്പില്ലാത്ത ജീവിതം പോലെ ആവല്ലോ, ആവരുതല്ലോ. തൈര് ഒഴിച്ചു, കുക്കറങ്ങ് മൂടി വെച്ചു. ഇനി കുറച്ച് നമുക്ക് ഇഷ്ടമുള്ള തോന്നിവാസം അങ്ങനെ തിരിയാമെന്നോർത്തു. തിരിഞ്ഞു, തിരിയൽ കഴിയുന്നില്ല. വീണ്ടും തിരിഞ്ഞു, അങ്ങനെ വീണ്ടും തിരിഞ്ഞു. ഇനി തിരിയുന്നില്ല. ഇനി അടുത്തത് കുത്തൽ, കുത്തി. ഇനി നമുക്ക് വിസിലിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. വിസിലിപ്പോൾ അടിക്കും. അങ്ങനെ വിസിൽ അടിച്ചു. അതിൻ്റെ തുള്ളിച്ചാട്ടം നിങ്ങൾ കാണുന്നു. ഇനി നമുക്ക് സൈഡ് ഡിഷ് ഫ്രൈ. അപ്പോൾ അതിനാവശ്യമുള്ള മസാല ചേർത്ത് നമ്മൾ കോൺഫ്ലോറൊക്കെ ഇട്ട് പൊരിച്ചെടുത്തു. അപ്പോളാണെങ്കിൽ കസിൻ കുക്കർ തുറന്നു ബിരിയാണി എടുത്തു തിന്നു. എന്നിട്ട് പറഞ്ഞു, താത്ത സൂപ്പർ. ഞാൻ പറഞ്ഞു thank you. അങ്ങനെ ഞാനൊരു കയ്യിൽ ഫ്രൈ, ഒരു കയ്യിൽ റൈസ്. അങ്ങനെ ഞാൻ തിന്നായിരുന്നു. തിന്നായിരുന്നപ്പോഴോ ബിരിയാണിയിൽ കടുക്. ആ ബൈ.